വൈപ്പിൻ സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ അസ്മിത അണ്ടർ തേർട്ടീൻ വിമൻസ് ഫുട്ബോൾ ലീഗിൽ ടാലന്റ് പാലക്കാട് ജേതാക്കളായി ഒരു കളി പോലും തോൽക്കാതെ ഒൻപത് ജയവും ഒരു സമനിലയും നേടി ഇരുപത്തെട്ട് പോയിന്റ് കരസ്ഥമാക്കിയാണ് പാലക്കാടൻ പെൺകുട്ടികൾ കിരീടം ചൂടിയത് ഡി ഡി സ്പോർട്സ് അക്കാദമി റണ്ണേഴ്സ് അപ്പായി ആറ് ജയവും ഒരു സമനിലയുമായി പത്തൊമ്പത് പോയിന്റ് നേടിയ ഡി ഡി സ്പോർട്സ് അക്കാദമി മൂന്ന് തോൽവിയും വഴങ്ങിയിരുന്നു ഐ എസ് വി ഫുട്ബോൾ ക്ലബ്ബ് ചാലക്കുടിയും അളകപ്പ എഫ് സി തൃശൂരും പതിനേഴ് പോയിന്റ് വീതം നേടി മൂന്നും നാലും ത്തിനർഹരായി പത്ത് ദിവസങ്ങളിലായി മുപ്പത് മത്സരങ്ങളാണ് ലീഗിൽ നടന്നത് ജേതാക്കളായ ടാലന്റ് ദേശീയതല മത്സരത്തിനും യോഗ്യത നേടി മത്സരത്തിനു ശേഷം നടന്ന അനുമോദന സമ്മേളനം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു അവരൊപ്പം അവരുടെ രക്ഷിതാക്കൾക്കും ഒന്നിച്ച് ഓരോ മനസ്സോടെ വന്നുകൊണ്ട് നമുക്ക് ഫൈനലിൽ ഇത് വന്നു നല്ല മത്സരം കാഴ്ച വെച്ചു അവർ പ്രത്യേകിച്ച് പാലക്കാട് ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു അതോടൊപ്പം തന്നെ നാലമ്പുഴ കുഞ്ഞു കുട്ടികളെയും പ്രത്യേകം അഭിനന്ദിച്ചു കൊണ്ട് നിർദ്ധാർണിച്ചതായി പ്രഖ്യാപിച്ചിട്ട് നോക്കുന്നു സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമി രക്ഷാധികാരി എൻ കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു കൂടുതൽ പെൺകുട്ടികളെ വളർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ അസ്മിത ഫുട്ബോൾ ലീഗിന്റെ പേരിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ ഈ മത്സരങ്ങൾ നടന്നു മത്സരം നടക്കുന്നത് അണ്ടർ അണ്ടർ അതിൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിലുള്ള വിഭാഗത്തിലെ മത്സരമാണ് ഇവിടെ കഴിഞ്ഞത് സായി തിരുവനന്തപുരം സെന്ററിലെ പരിശീലകൻ എൻ ശ്രീജിത്ത് പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു വൈപ്പിം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എസ് സജിത്ത് സമ്മാനദാനം നിർവഹിച്ചു സ്പോർട്സിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സന്ദർഭമാണ് പക്ഷെ ആ അർത്ഥത്തിൽ എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊന്ന് സംശയമുണ്ട് അപ്പൊ പാലക്കാടുകാരും പറവുകാരും നാരമ്പലത്തുകാരും ഒക്കെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് ഇതിനുശേഷം നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതികളായിട്ട് സംസാരിക്കണം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് കേരളത്തിലെ ഗവൺമെന്റ് ഓരോ ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും നടത്തണമെന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട് ജേതാക്കൾക്ക് അൻപതിനായിരം രൂപയും ട്രോഫിയും റണ്ണേഴ്സിന് മുപ്പതിനായിരം രൂപയും ട്രോഫിയും പങ്കെടുത്ത താരങ്ങൾക്ക് മെഡലുകളും വിതരണം ചെയ്തു കെ ജെ ഫ്രാൻസിസ് സ്വാഗതവും പി ജി സുരേന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി ബി വിനയരാജ് ശ്രീജിത്ത് കെ എസ് ഇ എസ് സുബീഷ്കുമാർ നെൽസൺ ദേവസി സനൽ രാജ് സുരേഷ് കുമാർ രാജേഷ് ബൈജു കെ ബി തുടങ്ങിയവർ നേതൃത്വം നൽകി കെ എഫ് എയുടെ നിർദ്ദേശപ്രകാരം സെവനാരൂസ് ഫുട്ബോൾ അക്കാദമി നായരമ്പലം പഞ്ചായത്ത് ഗ്രൌണ്ടിലാണ് ലീഗ് സംഘടിപ്പിച്ചത് അണ്ടർ ഫിഫ്റ്റീൻ മത്സരങ്ങൾ ഇളങ്ങുന്നപ്പുഴ സ്കൂൾ ഗ്രൌണ്ടിൽ നടന്നുവരുന്നു